യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും വന്ദനം. വളരെ പ്രധാനപ്പെട്ടൊരു തിരുവഴുതന ധ്യാനത്തിലേക്ക് നമുക്ക് ഈ വീഡിയോയിൽ പോകാം. അത് നമ്മുടെ കർത്താവ് യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് വാക്യങ്ങളാണ്. ഞാനതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. ആ നാഴികയിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്ന് സ്വർഗ്ഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരെന്ന് ചോദിച്ചു. അവനൊരു ശിശുവിനെ അടുക്ക വിളിച്ച് അവരുടെ നടുവിൽ നിർത്തി, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ഈ ശിശുവിനെ പോലെ തന്നെ താൻ താഴ്ത്തുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവനാകും. ഇങ്ങനെയുള്ള ശിശുവിനെ എൻ്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവൻ ഒരുത്തന് ആരെങ്കിലും ഇടർച്ച വരുത്തിയാൽ അവൻ്റെ കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിന്റെ ആഴത്തിൽ താഴ്ത്തിക്കളയുന്നത് അവന് നന്ന്. എൻ്റെ ഈ ഏറ്റവും ചെറിയ ഒരുത്തന് ആരെങ്കിലും ഇടർച്ച വരുത്തിയാൽ. നമ്മൾ ദിവസങ്ങളിൽ നരകമെന്ന വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നരകത്തെക്കുറിച്ചും അവരുടെ അവസാനത്തെക്കുറിച്ചും എൻഡിനെക്കുറിച്ചുമൊക്കെയുള്ള പഠനങ്ങൾ നമ്മൾ നടത്തി വരികയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പ്രധാനമായിട്ട് അറിയേണ്ട ഒരു കാര്യം, കർത്താവായ യേശു ക്രിസ്തു എപ്പോഴും ദൈവത്തിൻ്റെ പുത്രനായ യേശുവിലുള്ള വിശ്വാസത്തെയും സുവിശേഷത്തെയും തിരസ്കരിക്കുന്ന വ്യക്തികൾക്ക് സംഭവിക്കുവാൻ പോകുന്ന വിനാശത്തെക്കുറിച്ച് പാരബിളായിട്ട് ഒരുപാട് സംസാരിക്കാറുണ്ട്. ഈ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന വാക്യം, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഈ വാക്യം അറിയാം. കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുത്തന് ആരെങ്കിലും ഇടർച്ച വരുത്തിയാൽ അവൻ്റെ കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിന്റെ ആഴത്തിൽ ഇട്ട് കളയുന്നത് നല്ലത്. നോർമലി നമുക്ക് മലയാളത്തിൽ മനസ്സിലാവുന്ന ഇത്രയേ ഉള്ളൂ, അവൻ്റെ കഴുത്തിൽ ഒരു വലിയൊരു അമ്മിക്കല്ല് കെട്ടിയെടുത്തിട്ട് അവനെ കടലിൽ കളയുക എന്നുള്ള അർത്ഥം. എപ്പോഴും ശ്രദ്ധിക്കണം, ഇത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പാരബോളിക്കായിട്ട് സിംബോളിക്കലി കൃത്യമായ നിലയിൽ ഒരു വലിയ വെളിപ്പാട് സംസാരിക്കുകയാണ്. അപ്പൊ ഇത് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മൾ നിശ്ചയമായിട്ട് കർത്താവായ യേശുവിൻ്റെ ഉപദേശങ്ങളെല്ലാം തന്നെ പഴയ നിയമവുമായി ബന്ധപ്പെട്ട, കാരണം യേശു ക്രിസ്തു മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ന്യായപ്രമാണത്തെ നീക്കുവാനല്ല നിവർത്തിക്കുവാനത്രേ വന്നത്. അപ്പൊ യേശുവിൻ്റെ ഉപദേശങ്ങൾ, യേശുവിൻ്റെ പ്രവൃത്തികൾ, യേശു ചെയ്ത എല്ലാ കാര്യങ്ങളും, യേശുവിൻ്റെ ഉപദേശങ്ങളാണെങ്കിലും പ്രവചനമാണെങ്കിലും എന്തായാലും it is the fulfilment of the old covenant. ക്രിസ്തുയേശു വന്നതേ അങ്ങനെയാണ്. കാരണം അതുകൊണ്ട് ജഡത്തിൽ സ്ത്രീയുടെ സന്തതി ജനിച്ച് ന്യായപ്രമാണത്തിന്റെ കീഴിൽ ജനിച്ചു കർത്താവ്. കാരണം ന്യായപ്രമാണത്തിന്റെ കീഴിൽ ജനിച്ചത് ന്യായപ്രമാണത്തിന്റെ വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും നീങ്ങിപ്പോകാതെ മുറ്റുമായി നിവൃത്തിയാകേണ്ടതിനാണ്. സോ ഈ വാക്യം എന്തിൻ്റെ നിവൃത്തിയാണ്, ഇതിനെക്കുറിച്ച് പഴയ നിയമത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കാം. എന്നിട്ട് ഇതിൻ്റെ ട്രൂ മീനിങ് എന്തെന്ന് ഒന്ന് മനസ്സിലാക്കാം.
ഇതിനെക്കുറിച്ച് യെരമ്യാവിൻ്റെ മിക്കവാറും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രവചന പഠനങ്ങൾ, പ്രത്യേകിച്ച് നരകത്തെക്കുറിച്ചുള്ള പഠനം, തീപ്പൊയ്കയെക്കുറിച്ചുള്ള പഠനം, ഗഹന്നയെക്കുറിച്ചുള്ള പഠനം, യെറുശലേമിന് വരാൻ പോകുന്ന വിനാശത്തെക്കുറിച്ചുള്ളതായ യേശു ക്രിസ്തുവിൻ്റെ പ്രഖ്യാപനങ്ങൾ, പ്രവചനങ്ങളെല്ലാം തന്നെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ യിരെമ്യാവ് പ്രവചിച്ച പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ. അത് ഞാൻ പറയാനായിട്ട് പോയാൽ ഒരുപാട് സമയം വേണ്ടിവരും. അതിൻ്റെ ആവശ്യം ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം മിശിഹാ തമ്പുരാൻ എടുത്തത് എന്താണെന്ന് നമുക്ക് യിരെമ്യാവിൽ നിന്ന് നോക്കാം. യിരെമ്യാവിൻ്റെ പ്രവചനം 51-ാം അധ്യായത്തിൻ്റെ 62-ാമത്തെ വാക്യം വായിക്കുകയാണ്. യഹോവ ഈ സ്ഥലത്ത്, ഞാൻ അതിൻ്റെ മുകൾ ഭാഗം മുതൽ വായിക്കുകയാണ്, 59 മുതൽ. യഹൂദ രാജാവായ സിദെക്കിയാവിൻ്റെ വാഴ്ചയുടെ 4-ാം ആണ്ടിൽ അവനോടുകൂടെ മഹ്സേയാവിൻ്റെ മകനായ നെരിയാവിൻ്റെ മകനായ സെരയാവ് പ്രയാണാധ്യക്ഷനായി ബാബേലിലേക്ക് പോകുമ്പോൾ യിരെമ്യാ പ്രവാചകൻ സെരയാവോട് കൽപ്പിച്ച വചനം, ബാബേലിന് വരുവാനിരിക്കുന്ന അനർത്ഥത്തെക്കുറിച്ച്, അനർത്ഥമൊക്കെയും ബാബേലിന് വരുവാനുള്ള അനർത്ഥമൊക്കെയും ബാബേലിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന സകല വചനങ്ങളും തന്നെ യിരെമ്യാവ് ഒരു പുസ്തകത്തിൽ എഴുതി. യിരെമ്യാവ് സെരയാവോട് പറഞ്ഞത്, നീ ബാബേലിൽ എത്തിയ ശേഷം ഈ വചനങ്ങൾ ഒക്കെയും നോക്കി വായിച്ചിട്ട് യഹോവ ഈ സ്ഥലത്ത് മനുഷ്യനോ മൃഗമോ ഒന്നും ശേഷിക്കാതെ അത് ശാശ്വത ശൂന്യമായിരിക്കത്തക്കവണ്ണം നീ അതിനെ നശിപ്പിച്ചു കളയുമെന്ന് അതിനെക്കുറിച്ച് അരുളി ചെയ്തുവല്ലോ എന്ന് പറയണം. അപ്പം ബാബേലിന് വരാൻ പോകുന്ന വിനാശത്തെക്കുറിച്ച് നീ പ്രഖ്യാപിക്കണം, ദൈവം പറഞ്ഞിരിക്കുന്ന പ്രവചനം പറയണം എന്ന് പറയുക. അടുത്തത്, നീ പിന്നെ ഈ പുസ്തകം വായിച്ച ശേഷം, ഞാനിതെല്ലാം ഒരു പുസ്തകത്തിൽ എഴുതിയാണ് സെറിയാവിൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. ഈ പുസ്തകം വായിച്ച ശേഷം നീ അതിന് ഒരു കല്ല് കെട്ടി, അതിന് മൈൽ സ്റ്റോൺ എഴുതി വെച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു തിരിക്കല്ലെന്നുള്ള നിലയിലാണ് എഴുതിയിരിക്കുന്നത്, മൈൽ സ്റ്റോൺ അല്ല, തിരികല്ല്. ഈ തിരികല്ല് കെട്ടി ഫ്രാത്തിന്റെ നടുവിലേക്ക് എറിഞ്ഞ്, ഫ്രാത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ബാബേൽ രാജ്യം, ബാബേൽ എന്ന സാമ്രാജ്യം സ്ഥിതി ചെയ്യുന്നത് യൂഫ്രട്ടീസ് ഫ്രാത്ത് നദികളുടെ നടുവിലുള്ള ആ തടങ്ങളിലാണ്. സോ ആ ഒരു പ്രദേശമാണ് ബാബേൽ എന്ന് പറയുന്നത്. ഫ്രാത്തിന്റെ നടുവിലേക്ക് എറിഞ്ഞ് ഇങ്ങനെ ബാബേൽ ആണ്ടുപോകും, ഞാൻ അതിന് വരുത്തുന്ന അനർത്ഥത്തിൽ നിന്ന് അത് പൊങ്ങി വരികയില്ല, അവർ ക്ഷയിച്ചു പോകും എന്ന് പറയണം. അപ്പം ബാബേല് വെള്ളത്തിലേക്ക് ആണ്ടുപോകും എന്ന് പറയാനായി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദപ്രയോഗം, നീ പ്രവചനങ്ങൾ എഴുതിയ പുസ്തകം ഒരു കല്ലിൽ കെട്ടി ഫ്രാത്തിലേക്ക് എറിഞ്ഞു കളുക, ബാബേൽ ഇതുപോലെ ആണ്ടുപോകും.
അപ്പൊ ഇവിടെ യിരെമ്യാ പ്രവാചകൻ ബാബേൽ സാമ്രാജ്യത്തിന് വരാൻ പോകുന്ന വിനാശത്തെ സിംബോളിക്കലി ഒരു എന്തോ പറയുന്നേ ഡ്രമാറ്റിക്കലി ചെയ്യുകയാണ്. എന്താണ്? അതിനെതിരെയുള്ള പ്രവചനത്തെ എഴുതിയ പുസ്തകം എടുത്ത് കല്ലിൽ കെട്ടി റാത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞു. നമ്മുടെ മശിഹാ തമ്പുരാൻ ഇതേ പദം ഉപയോഗിച്ചിരിക്കുന്നത് നോക്കി, എന്താ ഉപയോഗിച്ചിരിക്കുന്നത്? എൻ്റെ ഏറ്റവും ചെറിയവരിൽ, അതായത് യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ദൈവരാജ്യത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഏറ്റവും ചെറിയവരിൽ ഒരുത്തന് ആരെങ്കിലും ഇടർച്ച വരുത്തിയാൽ അവന്റെ കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിന്റെ ആഴത്തിൽ തള്ളിക്കളയുന്നത് അവന് നന്ന്. ഇത് ദൈവവചനത്തിനും സുവിശേഷത്തിനും ക്രിസ്തുവിനും ക്രിസ്തുവിൻ്റെ ദൈവപ്രവൃത്തിക്കും അല്ല ക്രിസ്തുവിലൂടെ സ്ഥാപിക്കപ്പെടുവാൻ പോകുന്ന രക്ഷാപ്രവൃത്തിക്ക് വിരുദ്ധമായി ഇടർച്ചയായി നിൽക്കുന്ന ജനത്തിന് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പും ഒരു പ്രൊഫറ്റിക്കൽ വോയിസാണ്. എന്താ വോയിസിന്റെ അർത്ഥം? അവൻ്റെ കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിന്റെ ആഴത്തിൽ ഇട്ട് കളയുന്നത് നല്ലത്. നിങ്ങൾക്കറിയാമോ, ഇതേ പദം, ഇതേ കാര്യം തന്നെ നിങ്ങൾക്കറിയാമോ, ഇതെല്ലാം പരിശുദ്ധാത്മാവ് ഒരുമിച്ചാണ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവും ആണ് വചനത്തെ, പ്രവചനത്തെ കൺട്രോൾ ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത്, നിവർത്തിക്കുന്നതെല്ലാം തന്നെ. കർത്താവ് പറയുന്നത് എടുത്ത് അവനെ എടുത്ത് കളയുന്നത് നല്ലതാണ്, സമുദ്രത്തിലേക്ക് കളയുന്നത്. മറ്റു ചിലടത്ത് പറയുന്നുണ്ട്, ഇവനെ എന്ത് ചെയ്യുക, തീ കത്തുന്ന പൊയ്യയിലേക്ക് കളയുക, നരകത്തിലേക്ക് കളയുക എന്നൊക്കെ പല വാക്കുകൾ പറയുന്നുണ്ട്. എന്നാൽ ഇതേ പദം മറ്റൊരു സ്ഥലത്ത് യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായ യോഹന്നാൻ വെളിപ്പാട് പുസ്തകം 18-ാം അധ്യായത്തിന്റെ 21-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ ജെരമ്യാവിൻ്റെ പ്രവചനത്തിൽ വായിക്കുന്ന എന്താ? ബാബേല് മുങ്ങിപ്പോകും. വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത് യെറുശലേമിൻ്റെ നാശം കുറിക്കുന്ന പുസ്തകം, യാതൊരു തർക്കവുമില്ല. അല്ലാത്ത ഏതെങ്കിലും ആളുകൾ വാദിക്കുന്നെങ്കിൽ അവർക്ക് ഈ പ്രവചനത്തിൻ്റെ കൃത്യതയെ ബോധ്യമാകാത്തത് കൊണ്ട് മാത്രമല്ല, അവരുടെ പ്രവചനങ്ങളെല്ലാം തന്നെ 100% പാളിപ്പോക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. കാരണം it's not about the modern world, it's not modern ലോകത്തെക്കുറിച്ചല്ല, ആധുനിക ലോകത്തെക്കുറിച്ചല്ല, യെറുശലേമിനെ കുറിച്ചുള്ളതായ പ്രവചനമാണ് വെളിപ്പാട് പുസ്തകം. പഴയ യെറുശലേമിൻ്റെ നാശവും പുതിയ യെറുശലേമിൻ്റെ ആഗമനം, അതാണ് അതിൻ്റെ വെളിപ്പാടിൻ്റെ പ്രമേയമെന്ന് പറയുന്നത്. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ യെറുശലേമിനെ, ദൈവത്തെ വിരുദ്ധമായി നിൽക്കുന്ന യെറുശലേമിനെ, ക്രിസ്തുയേശുവിനെ ക്രൂശിച്ച യെറുശലേമിനെ, ദൈവപുത്രനായ യേശുവിനെ തിരസ്കരിച്ച യെറുശലേമിനെ ബാബേലിനോടാണ് ഉപമിക്കുന്നത്.
ഡയറക്റ്റ് പറയല്ല, ബാബേൽ എന്ന് പറഞ്ഞ ഇറാഖിനെ കുറിച്ച് പറയല്ല, ബാബേലിനോട് ഉപമിക്കുക. ഇപ്പൊ യിരെമ്യാവ് ബാബേൽ എങ്ങനെയാണോ വെള്ളത്തിലോട്ട് പോകുന്നത്, നശിച്ചു പോകുന്നത്, അതുപോലെ അതേ ക്രമത്തിൽ ഇവിടെ ദൈവത്തിന്റെ ദാസനായ യോഹന്നാൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കൂ. 18-ാം അധ്യായത്തിന്റെ 21-ാം വാക്യം. പിന്നെ ശക്തനായൊരു ദൂതൻ തിരികല്ലോളം വലുപ്പമുള്ള വലിയൊരു കല്ലെടുത്ത് സമുദ്രത്തിൽ എറിഞ്ഞു പറഞ്ഞത് ഇങ്ങനെ: ബാബിലോൺ മഹാനഗരത്തെ ഹേമത്തോടെ എറിഞ്ഞു കളയും, ഇനി അതിനെ കാണുകയില്ല. ബാബേൽ എന്ന മഹാനഗരത്തെ ഇതുപോലെ എവിടത്തെ എടുത്ത് കളയും? സമുദ്രത്തിലെടുത്ത് എറിഞ്ഞു കളയും, പിന്നെ അതിനെ കാണത്തില്ല. യെരൂശലേമിനെ ദൈവം എന്തെടുത്തു? സമുദ്രത്തിലേക്ക് എറിഞ്ഞു കളയും. കർത്താവായ യേശു ക്രിസ്തു ഒരിക്കലും ഇങ്ങനെ പറഞ്ഞില്ലേ, ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പിൻ, നിങ്ങൾക്ക് ഹൃദയത്തിനകത്ത് വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് നീങ്ങി സമുദ്രത്തിലേക്ക് ചാടിപ്പോക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതുപോലെ സംഭവിക്കും. ഈ മല, ഒലിവുമലയിലിരുന്ന് യെരൂശലേമിനെ വിരൽ ചൂണ്ടി കർത്താവ് സംസാരിക്കുന്ന ഈ മലയോട്, യെരൂശലേമിനോട് സമുദ്രത്തിലേക്ക് ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും. അപ്പൊ സമുദ്രത്തിലേക്ക് എടുത്ത് എറിയുക, സമുദ്രത്തിലേക്ക് ചാടിപ്പോകുക, വലിയ കല്ല്, തിരികല്ലോളം വലിപ്പമുള്ള വലിയൊരു കല്ലെടുത്ത് സമുദ്രത്തിൽ എറിയുന്ന വെളിപ്പാട് പുസ്തകത്തിലെ വെളിപ്പാട്, എനിക്കിടർച്ച വരുത്തുന്നവനെ, എൻ്റെ ചെറിയവരിലേറിയ ഏതെങ്കിലും ഒരുവന് ഇടർച്ച വരുത്തുന്നവന് കഴുത്തിലൊരു വലിയ തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിന്റെ ആഴത്തിൽ ഇട്ടുകളയും നല്ലത് എന്ന് പറഞ്ഞ ഈ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന് വരുവാൻ പോകുന്ന നാശത്തെക്കുറിച്ചുള്ള മിശിഹാ തമ്പുരാന്റെ സ്നേഹത്തോടുള്ള മുന്നറിയിപ്പോടുള്ള വാണിങ്ങുകളാണ്, മുന്നറിയിപ്പുകളാണ്, പ്രവചനങ്ങളാണ്. അപ്പൊ മറന്നു പോകല്ലേ, ഈ ചെറിയവൻ ഏറ്റവും ചെറിയവന് അവനെ ഇടർച്ച വരുത്തിയാൽ അവൻ്റെ കഴുത്തിലൊരു തിരിയിലെടുത്ത് സമുദ്രത്തിലിട്ട് കളയുക എന്ന് പറയുന്നത് യെരൂശലേമിന് സംഭവിക്കാൻ പോകുന്ന നാശം. അതായത് സമുദ്രത്തിലിട്ട് കളഞ്ഞാൽ പിന്നെ അതിനെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല, അതിനെ റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല. That's why even today നമുക്ക് വേണേൽ അവകാശം പറയാം, 1948 ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിക്കപ്പെട്ടു. പക്ഷെ ദൈവത്തിന്റെ ജനം സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. ദൈവത്തിന്റെ ജനം പുതിയ യെരൂശലേം, പുത്തൻ ഇസ്രായേൽ, അതവന്റെ സഭയാണ് എന്ന് മറക്കരുത്. പഴയ ഇസ്രായേൽ, ഓൾഡ് കവനന്റ് ഇസ്രായേൽ, അതിനെ സമുദ്രത്തിലേക്ക് ഇട്ട് കളഞ്ഞു. സമുദ്രത്തിൽ നിന്ന് ഒരിക്കലും, നമ്മൾ ജെരമ്യാവിന്റെ പുസ്തകത്തിൽ എങ്ങനെയാണ് വരുന്നത്, അതിനനർത്ഥം വരുത്തുന്നത്, അത് പൊങ്ങി വരികയില്ല, അത് ക്ഷയിച്ചു പോകുമെന്ന് പറയണം. It is gone for ever. So ആ വചനം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വാക്യമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. God bless you. Thank you.